18-ാമത് ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അലങ്കരിക്കേണ്ടവർ muslim league തന്നെയല്ലേ? അതിന് കോൺഗ്രസ് കനിയണം. ഇല്ലെങ്കിൽ muslim league UDFിനോടും കോൺഗ്രസിനോടും ദേശീയ തലത്തിൽ ഇന്ത്യാ സഖ്യത്തോടും ഒപ്പം നിൽക്കുന്നതിൽ എന്ത് കാര്യം? മുസ്ലിം സമുദായത്തെ കേന്ദ്രത്തിൽ ഭരിക്കുന്നവർ ഇവിടെ നിന്ന് തള്ളാൻ ശ്രമിക്കുമ്പോൾ അവരെ അത്തരക്കാരുടെ മുൻപിൽ ചേർത്ത് നിർത്തേണ്ടത് കോൺഗ്രസിന്റെ കടമയാകുന്നു. കാരണം കോൺഗ്രസിനെ ആരൊക്കെ കൈവിട്ടു പോയിട്ടുണ്ടെങ്കിലും muslim league പോയിട്ടില്ല എന്നത് മറക്കാതിരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി കേവല ഭൂരിപക്ഷം നേടി കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയും ലോക്സഭയിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ പോലും ഇല്ലാതിരുന്ന അവസ്ഥയാണ് കണ്ടത്. എന്നാൽ ഇക്കുറി അത് മാറി. നിസ്സാര സീറ്റുകൾക്കാണ് ഇന്ത്യ മുന്നണിക്ക് കേന്ദ്രത്തിൽ അധികാരം നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാകുമെന്നത് തീർച്ച. ആഞ്ഞു പിടിച്ചാൽ ഒരു ഡെപ്യൂട്ടി സ്പീക്കറെയും ലോക്സഭയിൽ കിട്ടും. ലോക്സഭയിൽ ഭരണകക്ഷിയിൽപ്പെട്ടവരുടെ ആളുകളാവും സ്വാഭാവികമായും സ്പീക്കറാവുക. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് നൽകുന്നതാണ് തുടക്കം മുതലുള്ള കീഴ്വഴക്കം. അതുണ്ടായില്ലെങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് കേൾക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകിയാലും ഇല്ലെങ്കിലും പ്രതിപക്ഷത്തിന് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാവുന്നതാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുവെന്നതിന്റെ പേരിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാതിരിക്കണമെന്നില്ല. ഇപ്പോൾ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന ഇന്ത്യ മുന്നണി കിട്ടുന്ന അവസരങ്ങളിൽ എല്ലാം മത്സരിച്ച് ശക്തി തെളിയിക്കുകയാണ് വേണ്ടത്. മോദിയുടെയും BJPയുടെയും സംഘപരിവാരങ്ങളുടെയും വല്ലവരുടെയും കാല് പിടിച്ചുള്ള ഞാണിന്മേൽ കളി എപ്പോഴും പരീക്ഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ് വേണ്ടത്. കിട്ടുന്ന ആദ്യ അവസരത്തിൽ തന്നെ ഭരണം പിടിക്കാനും ഇത് ഉപകരിക്കും. ആരും മത്സരിക്കാൻ ഇല്ലാത്തതാണ് എല്ലാ അഹന്തയുടെയും മൂലം. അർഹതപ്പെട്ട എല്ലാ അവസരങ്ങളിലും മത്സരിക്കാൻ ആളുകൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ യഥാർത്ഥ ജനാധിപത്യം ഇവിടെ പുലരൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കുറി കഴിഞ്ഞ തവണത്തെ പോലെ BJPക്ക് ലോക്സഭയിൽ ഏകപക്ഷീയമായ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണുള്ളത്. ആയതിനാൽ NDA സഖ്യത്തിലുള്ള എല്ലാ ഘടകകക്ഷികളെയും തൃപ്തിപ്പെടുത്തി വേണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ. NDA ഘടകകക്ഷികളിൽ പലരും നല്ലൊരു ഓഫർ കിട്ടിയാൽ ഇങ്ങോട്ട് ചാടാൻ തയ്യാറായിരിക്കുന്നവരാണ്. ആയതിനാൽ തന്നെ സ്ഥാനാർത്ഥിയെ നോക്കി loksabha speaker സ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം മത്സരിക്കുന്നതാവും നല്ലത്. NDAയിൽ BJP ഒഴിച്ച് ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ loksabha speaker സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുക എന്നതാവും നല്ലത്. അത് ഭാവിയിൽ ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാനും സാധ്യതയുണ്ട്.
NDA മുന്നണി 2014 മുതൽ നിലവിലുണ്ട്. എന്നിട്ടും തോൽവി ഉണ്ടായില്ലേ? പ്രധാനമന്ത്രി പോലും 3 ലക്ഷം വോട്ടിന്റെ പിറകിൽ പോയില്ലേ? അതും തോൽവിക്ക് സമാനമല്ലേ? ഇനി പ്രതിപക്ഷം ശക്തമായി ശ്രമിച്ചാൽ മോദിയെയും കൂട്ടരെയും വൈകാതെ തളയ്ക്കാൻ പ്രയാസമുണ്ടെന്ന് വരില്ല. മോദി 10 വർഷം എല്ലാ ഭരണ സംവിധാനങ്ങളും കോർപ്പറേറ്റ് മുതലാളിമാരുടെ കോടിക്കണക്കിന് രൂപയും ഗോഡി മീഡിയയും ശ്രമിച്ചിട്ടും ഇന്ത്യ സഖ്യത്തിന് ലോക്സഭയിൽ ഇത്തവണ 41-ൽ നിന്നും 102-ലെത്താൻ കഴിഞ്ഞു. rahul gandhi ക്ക് മോദിയേക്കാൾ 2.5 ലക്ഷം കൂടുതൽ വോട്ട് ജനങ്ങൾ നൽകിയെന്നതും വസ്തുതയാണ്. UP-യിൽ EDയെ കൊണ്ട് മായാവതിയെ വരുതിയിലാക്കിയില്ലായിരുന്നുവെങ്കിൽ ശത്രുക്കൾ പപ്പു എന്ന് വിളിക്കുന്ന rahul gandhi പ്രധാനമന്ത്രിയാകുമായിരുന്നു എന്നതായിരുന്നു സത്യം. ഇനി ലോക്സഭാ deputy speaker പദവി ഇന്ത്യ സഖ്യത്തിന് നൽകിയാൽ അവിടെ പരിഗണിക്കേണ്ടത് സഖ്യകക്ഷികളെയാണ്. അതിലെ പ്രധാനിയായ കോൺഗ്രസ് സ്പീക്കർ സ്ഥാനത്തിൽ കുറഞ്ഞതൊന്നും ഏറ്റെടുക്കാതിരിക്കുന്നതാവും ആ പാർട്ടിയുടെ തിളക്കത്തിന് നല്ലത്. അത് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന്. മുസ്ലിം സമുദായത്തെ ഭരണകക്ഷിയായ BJP ഇവിടെ നിന്നും തൂത്തെറിയാൻ ശ്രമിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന് അത് തെളിയിക്കാൻ കിട്ടുന്ന അവസരമാകും ലോക്സഭയിൽ മുസ്ലിം ലീഗിന് deputy speaker സ്ഥാനം നൽകുക എന്നുള്ളത്. ഇത് BJPക്കും മോദിക്കും നൽകുന്ന ഒരു പ്രഹരം കൂടിയായി മാറും. deputy speaker സ്ഥാനം ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചാൽ ആ സ്ഥാനം അലങ്കരിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും യോഗ്യൻ muslim league തന്നെ. അതുവഴി കേന്ദ്രത്തിൽ മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പിക്കുകയും ചെയ്യാം. ഇത് മുസ്ലിം സമുദായത്തിലെ ജനങ്ങളിലും ആവേശം സൃഷ്ടിക്കുമെന്ന് തീർച്ചയാണ്. വരുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുകയും ചെയ്യും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു വിജയത്തേരോട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെട്ടെന്ന് തന്നെ വരാം. ഇത് മുന്നിൽ നിന്ന് കണ്ട് ഇവിടെ CPM നടത്തുന്ന മുസ്ലിം പ്രീണനത്തിന്റെ മുനയൊടിക്കുന്നതാവും മുസ്ലിം ലീഗിന് ലോക്സഭയിൽ ലഭിക്കുന്ന deputy speaker സ്ഥാനം.